ഹലോ, നമസ്കാരം. എല്ലാവർക്കും jashi wayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കും ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേൾക്കുന്നത് സുധാകർ മംഗളോദയ നോവൽ ഓട്ടുവളയുടെ 17-ാമത്തെ എപ്പിസോഡാണ്. തെക്കേ കൊട്ടാരത്തിലേക്കല്ല ചേനാടൻ പറന്നത്, നേരെ വടക്കേ കൊട്ടിലേക്ക്. മുഖപ്പന്തലിൽ ചെന്ന് കാറ് നിന്നു. മുൻസീറ്റിൽ നിന്ന് മരുമക്കൾ രണ്ടുപേരും ചാടിയിറങ്ങി. പിൻവാതിൽ തുറന്ന് ചേനാടനെ പുറത്തേക്കെടുത്തു. മരുമക്കളായ അഗ്രജന്റെയും അനുജന്റെയും കൈകളിൽ തൂങ്ങി ചേനാടൻ അലറി, ഡാ. കോടതിയിൽ നിന്നും 10 മിനിറ്റ് മുമ്പ് എത്തിയതേയുള്ളൂ ഗംഗാധരൻ. അല്പം വെന്ത വെളിച്ചെണ്ണ എടുത്ത് തലയിൽ പൊത്തി കുളിക്കാൻ പുറപ്പെടുകയായിരുന്നു. അപ്പോഴാണ് തിരുമുൽപ്പാട് ഓടി മുന്നിലെത്തിയത്. അമ്മാമ്മ തമ്പുരാൻ എത്തിയിരിക്കണു, വാക്കേ പൊത്തിയെന്ന് തിരുമുൽപ്പാട് അറിയിച്ചു. അമ്മാമ്മ തമ്പുരാനോ? അതാരപ്പാ? ഗംഗാധരൻ മനസ്സിലായില്ല. ഇണ്ടിണ്ടി നായ്ക്കരപ്പനെ, തിരുമുൽപ്പാട് പരിഹാസത്തിൽ വായി പൊത്തിച്ചിരിച്ചു. ഇനിയിപ്പോൾ എന്ത് 28-നാ വന്നിരിക്കണത്? ഗംഗാധരന് ഷുഡി വന്നു. 3 മാസത്തെ അവധിയുണ്ടല്ലോ, അത് കഴിഞ്ഞ് തെക്കേ കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞോളൂ. അങ്ങനെ താണുകേണ് കരുണാപേക്ഷിക്കാനായിട്ട് വന്ന ലക്ഷണമൊന്നുമില്ല, തിരുമുൽപ്പാട് പറഞ്ഞു. ധാന്ന് അലറുണ്ട്. കേസ് തോറ്റിച്ചാലും തോറ്റതിൻ്റെ തളർച്ചയൊന്നുമില്ല തന്തക്ക്. രണ്ടും കൽപ്പിച്ചുള്ള വരവ് പോലുണ്ട്. രണ്ടോ മൂന്നോ കൽപ്പിക്കട്ടെ, ഗംഗാധരൻ ചിരികോട്ടി. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ഞാനെന്താ ഇപ്പം ആ ചെകുത്താനോട് പറയേണ്ടത്? ഞാൻ കുളിക്കുകയാണെന്ന് പറയാ. വേണാച്ചാ വിളിച്ച് അകത്തോട്ടിരുത്തി സൽക്കരിക്കാവാം. അമ്മാമ തമ്പുരാനല്ലേ. ടർക്കി തൂവാല എടുത്ത് ചുമലിട്ടുകൊണ്ട് ഗംഗാധരൻ കുളിമുറിയിലേക്ക് നടന്നു. തിരുമുൽപ്പാട് തിരികെ മുഖപ്പന്തലിലേക്ക് ചെന്നു. എവിടെ ആ മുടിയനായ പുത്രൻ? ചേനാടൻ തിരക്കി. ആ അസുരവിത്ത് അല്പായുസാവന്, സംശയം വേണ്ട. കേത് തീർക്കില്ലേ ഞാൻ. അത് കഴിഞ്ഞല്ലോ ശുക്രനാണല്ലോ, അതനുഭവിക്കാനുള്ള യോഗമല്ല അവനൊന്ന് കൂട്ടിക്കോ. കേതുവിൻ്റെ അന്ത്യം അന്ത്യന്ത്യം ഗ്രഹപ്പഴക്കാല. ഇതവൻ പിഴച്ചു കയറില്ല. അകത്ത് തളർന്നു കിടക്കുന്ന ഡാഷിൻ്റെ ജാതകം കൊണ്ട് കയ്യിൽ രാഹു തീരാ. വ്യാഴം എടുക്കും മുമ്പ് അവളങ്ങ് തീരും. ജ്യോത്സ്യപ്പണി നല്ലോണം നിശ്ചയമുണ്ടെന്ന് തോന്നുന്നു, തിരുമുൽപ്പാട് ചോദിച്ചു. എൻ്റെ ജാതകം കൂടി ഒന്ന് കൂട്ടിത്തരുമോ? എന്തായിപ്പോ ദശകാലം എന്നറിയാലോ. ഞാഞ്ഞൂലേ, ചേനാടനാട്ടി. ആക്ഷേപിക്കാൻ എന്നെ. അപ്പോഴേക്കും തിടുക്കത്തിലൊരു കാക്കക്കുളി നിർത്തി ഗംഗാധരനെത്തി. ഈരം വേഷ്ടി ചുറ്റി ടർക്കിത്തൂവാലയുടെ തുമ്പ് ചുരുട്ടി ചെവിയിലെ വെള്ളം ഒപ്പിക്കൊണ്ട് അയാൾ ചേനാടനെ നോക്കി പുഞ്ചിരിച്ചു.
അമ്മാമ എന്തിനാ ഇങ്ങനെ മരുമക്കളുടെ കയ്യിലൊന്നി തൂങ്ങി? ആലിങ്കൊമ്പിലെ വവ്വാലിൻ്റെ എന്തി? ഛേ, അകത്ത് കടന്നിരുന്നൂടായിരുന്നോ? ഇത് അമ്മാമ്മയുടെയും കൂടി തറവാടല്ലേ? പരിഹസിച്ചോ, നന്നായി പരിഹസിച്ചോ നീ. നിന്നിട്ട് ഞാൻ ചക്രശ്വാസം വലിപ്പിക്കും. അപ്പീൽ കൊടുക്കാൻ പോവാ ഞാൻ. എനിക്ക് ഈ കോടതി വിധിയിൽ ഒട്ടും വിശ്വാസമില്ല. ഗംഗാധരൻ പൊട്ടിച്ചിരിച്ചു. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞതുപോലെ ഞാനതങ്ങോട്ട് പറയാൻ പോവായിരുന്നു. തീർച്ചയായും അമ്മാമ്മ അപ്പീലിന് പോകണം. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല. കേസില്ലാതെ എങ്ങനെയാണ് നമ്മൾ ജീവിക്കുക? അന്യയിൽ എന്തേലും ഒരു തലവേദന ഉണ്ടാക്കാൻ കഴിയാത്തൊരു ദിവസം ജീവിതമാണോ? കോടതി മുറിയിൽ കിടന്ന് മരിക്കണം, അതല്ലേ സുഖമരണം. അങ്ങനെ ഞാൻ മരിച്ചിട്ട് നീ സുഖിച്ച് ജീവിക്കാന്ന് കരുതണ്ട. നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചിട്ട് ഞാൻ പോവും, അതിന് സംശയം വേണ്ട. ചേനാടൻ പല്ല് ഞെരിച്ചു. വയസ്സായ പല്ലാണേ, ഗംഗാധരൻ ഓർമ്മപ്പെടുത്തി. അതിട്ടിങ്ങനെ കടിച്ചു പൊട്ടിക്കണ്ട, തുടർന്ന് വായിൽ കിടക്കും. എന്തൊക്കെ പറയാനുള്ളതാ പറഞ്ഞിട്ട് വേഗം സ്ഥലം വിട്. എനിക്ക് സാരം ജോലി തിരക്കണ്ടേ? കോവിലകവും വസ്തുക്കളും അംബികയ്ക്ക് അവകാശപ്പെട്ടതാണെന്ന് തെളിഞ്ഞിട്ടുണ്ടല്ലോ. ചേനാടൻ ചോദിച്ചു. നീ അംബികയുടെ മകനാണെന്നതിന് തെളിവൊന്നുമില്ലല്ലോ, ഉണ്ടോ? ആ നിലയ്ക്ക് നിന്റെ അവകാശം ഉറപ്പിക്കാൻ വരട്ടെ. ഗംഗാധരൻ പൊട്ടിച്ചിരിച്ചു. ഇനിയിപ്പോ ആ വഴിക്കായില്ലേ ചിന്ത? രക്തപരിശോധനയോ മറ്റോ വേണ്ടി വരുമോ? ചിതാഭസ്മോ അസ്ഥികഷ്ണങ്ങളൊക്കെ രാമേശ്വരത്ത് നിമജ്ജനം ചെയ്തുല്ലോ. അത് കഴിഞ്ഞിട്ട് വർഷങ്ങളായി. എന്തായാലും അംബികയുടെ മകനല്ല ഞാനെന്നതിന് തെളിവൊന്നുമില്ലല്ലോ. അത്രയും പോരെ? അത്രയും മതിയോ എന്ന് കോടതി തീരുമാനിക്കും. ഏതായാലും കുന്നത്തൂർ കോലത്തിൻ്റെ അധിപനായിട്ട് നീ വാഴില്ലേട്ടാ, അതുറപ്പാ. ചെവിയിൽ നുള്ളിക്കോ. മുന്നറിയിപ്പ് തന്നിട്ടേ ചേനാടൻ എന്തും ചെയ്തിട്ടുള്ളൂ. മുന്നറിയിപ്പ് തരാതെ ആവും ഒട്ടം ചെയ്യുക, ഗംഗാധരൻ അറിയിച്ചു. എൻ്റെ ചന്ദ്രശേഖരനോട് ചെയ്തത് ഞാൻ മറന്നിട്ടില്ല. മംഗലശ്ശേരി കുറുപ്പിന് ദൈവം കൊടുത്തു. പക്ഷെ തനിക്കുള്ളത് ഞാൻ തന്നെ തരും. ഞാൻ തന്നെ തരണം എന്നെനിക്ക് നിർബന്ധമുണ്ട്. അകത്തൊരെണ്ണം അനക്കം മറ്റു കിടക്കുന്നുണ്ട്. അതിന് പിന്നിലും താനാണല്ലോ. ആ നെഞ്ചിൻകൂട്ടിലെ ജീവൻ്റെ കിതപ്പ് തീരാൻ കാത്തിരിക്കുക ഞാൻ. ആ ശേഷക്രിയ എൻ്റെ കടമയാണ്. അത് കഴിഞ്ഞിട്ട് വേണം തനിക്കുള്ള മറുപടി തരാൻ. ഇണ്ടി നായ്ക്കരപ്പ, തൻ്റെ ഈ ശിരസ് കൂടി ഇട്ടനിങ്ങെടുക്കും. തൻ്റേത് മാത്രമല്ല, രണ്ട് മരുമക്കളുടെയും അരുമപ്പങ്ങളുടെയും. തെക്കേ മുറ്റത്ത് നാളികേരം കൂട്ടിയിട്ടിരിക്കുന്നത് പോലെ ആ നാല് ശിരസുകൾ. എന്നിട്ട് ഞാൻ ജയിലിലേക്ക് പോകും. കുന്നത്തൂരിട്ടൻ്റെ അന്ത്യം അതാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. തിരുവൽപ്പാടിന് വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. അയാൾ ഭീതിയോടെ ഗംഗാധരനെ നോക്കി. പെട്ടെന്ന് ചേനാടനൊന്ന് കാർക്കിച്ച് തുപ്പി.
നിലത്തേക്ക് തുപ്പാനായി അയാൾ ചുണ്ടുപിളർത്തിയപ്പോൾ ഗംഗാധരൻ ഗർജിച്ചു, ഈ പൂമുഖത്ത് തൻ്റെ തുപ്പൽ വീഴരുത്. ലക്ഷ്മി നാരായണ പൂജ നടത്തണ ഉമ്ര, നിന്നെ ഈ മുഖം കൊണ്ട് തന്നെ ഞാൻ ആ തുപ്പൽ തുടച്ചു മാറ്റും. പറയുന്നത് എട്ടനാ, അറിയാലോ. ചേനാടൻ്റെ മുഖത്ത് നേർത്തൊരു ശങ്കയുണ്ടായി. അയാൾ മരുമക്കളെ നോക്കി. അഗ്രജൻ്റെയും അനുജൻ്റെയും മുഖങ്ങളിലും ആശങ്കയുണ്ടായിരുന്നു. അതോടെ കാർക്കിച്ച തുപ്പൽ ചേനാടനുള്ളിലേക്ക് ഇറക്കി. എന്നിട്ട് മരുമക്കളോട് കൽപ്പിച്ചു, തൽക്കാലം മടങ്ങാ. മരുമക്കൾ അമ്മാമ്മയെടുത്ത് കാറിൻ്റെ പിൻസീറ്റിലിരുത്തു. അമ്മാമ്മയോടൊപ്പം അഗ്രജൻ പിന്നിലിരുന്നു, അനുജൻ മുന്നിലും. അയാളാണ് കാറോടിച്ചത്. വടക്കേ കെട്ടിൻ്റെ ഗേറ്റ് കടക്കുമ്പോൾ ചേനാടൻ മരുമക്കളോട് പറഞ്ഞു, നേരിട്ടുള്ള യുദ്ധം അവൻ്റെ അടുത്ത് നടക്കില്ല. അവനെപ്പോഴും കരുത്തനാ, ഒളിപ്പോരേ പറ്റൂ. വിശേഷിച്ചും താനെ നിവർന്നു നിൽക്കാൻ വയ്യാത്തവനായ എനിക്ക്. നിങ്ങളാ ചാണെന്ന് പറയാൻ ഉറപ്പില്ലാത്ത രണ്ട് ജന്മങ്ങളാ. അകത്തേക്കെടുത്ത തുപ്പൽ വീണ്ടും കാർക്കിച്ച് അയാൾ കാറിന് വെളിയിലേക്ക് തുപ്പി. ഗംഗാധരൻ സന്തോഷവാനായിരുന്നു. കേസ് ജയിച്ചതിലുള്ള സന്തോഷത്തോട് സുധിയോട് പറയാൻ ഇതിലും വലിയൊരു വാർത്ത ഇല്ലല്ലോ എന്ന സന്തോഷം. വേഷം മാറ്റി അയാൾ സുധിയുടെ കിടക്കക്കരിയിലെത്തി. അറിഞ്ഞോ? ഗംഗാധരൻ ആഹ്ലാദത്തിൽ സുധിയോട് ചോദിച്ചു. കേസ് ജയിച്ചു. അമ്മയുടെ അച്ഛൻ്റെയും മരണത്തോട് ആരംഭിച്ച കേസാ. 10-22 വർഷമായിട്ടുണ്ടാവും. സിവിൽ കേസുകളുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഇതൊരു റെക്കോർഡായിരിക്കും. ഏതായാലും ചേനാടൻ തലകുനിച്ചു. പക്ഷേ സമ്മതിച്ചു തരില്ല. അതാണ് അയാളുടെ സ്വഭാവം. കേസ് ജയിച്ച കാര്യം തിരുമുൽപ്പാട് പറഞ്ഞു. സുധി വിഷാദത്തിൽ പുഞ്ചിരിച്ചു. ഏതായാലും മിനി ഇവിടുന്ന് ഇറങ്ങിപ്പോവേണ്ടി വരില്ലല്ലോ. ഇറങ്ങിപ്പോവില്ലെന്ന് ആര് പറഞ്ഞു? സുധിക്ക് യാത്ര ചെയ്യാൻ ഓക്കെ ആയാലും ഉടനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നു. എവിടേക്ക്? കായൽക്കരയിലെ തെങ്ങിൻ തോപ്പിലേക്ക്. അവിടെ വീടൊന്നും പണിതിട്ടില്ലല്ലോ. പണിയും. അതുവരെ നമുക്കൊരു കുടിലിൽ ഒടിച്ചു കൂട്ടാം. അപ്പോൾ ഇവിടെ ആര് താമസിക്കും? ഇതൊരു പ്രേതഗ്രഹ. മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ, ആർക്കും ഇവിടെ സന്തോഷമായിട്ട് കഴിയാൻ പറ്റത്തില്ല. എങ്കിൽ പിന്നെ ചേനാടനോട് കേസ് പറഞ്ഞത്? ചേനാടനോ അയാളുടെ മരുമക്കൾക്കോ ഞാനിത് കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അവകാശപ്പെട്ട കോവിലകമാണിത്. അമ്മയെ ആ ദുഷ്ടക്കൂട്ടം ഉപദ്രവിച്ചതിന് കണക്കില്ല. ചന്ദ്രശേഖരനെ വീഴ്ചത്, തന്നെ ഈ കിടപ്പിലാക്കിയതൊക്കെ അയാളുടെ കളികളാണ്. അയാൾക്ക് ഞാനിത് കൊടുക്കണോ? എന്നെ കിടപ്പിലാക്കിയത് ഞാൻ തന്നെയല്ലേ? സുധി ചോദിച്ചു. അല്ല, ഗംഗാധരൻ പറഞ്ഞു. ചേനാടൻ്റെ ചതിയാണ് അലോഷ്യസ് ആന്റണിയെ കൊണ്ട് കേസ് കൊടുപ്പിച്ചത്. അയാളല്ലേ? അതിൻ്റെ പേരിലല്ലേ താൻ മരിക്കാനൊരുങ്ങിയത്? ഏതായാലും ഈ കിടപ്പെനിക്ക് വല്ലാത്തൊരു സുഖമായിട്ട് തോന്നുന്നു. സുധി പുഞ്ചിരി തൂകി. എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയല്ലേ?
അല്ല, സത്യം. ഞാൻ ശരിക്കും സന്തോഷവതിയാണ്. ഈ കിടപ്പിൽ കിടന്ന് എല്ലാം അവസാനിച്ചോട്ടെ, എനിക്ക് പരാതിയില്ല. ദാ ഇത്തരം വർത്തമാനമാണ് എനിക്കിഷ്ടപ്പെടാത്തത്. ഗംഗാധരൻ മുഖം കനപ്പിച്ചു. ഞാനിങ്ങനെ അടുത്ത് വന്നിരിക്കണത് ശ്രുതിക്കുട്ടിക്ക് പിടിക്കണില്ല അല്ലേ? ഗംഗേട്ടൻ്റെ മുഖത്ത് പിണക്കം വരുന്നത് കാണാൻ നല്ല രസമുണ്ട്. ചിരിയോടെ ശ്രുതി ഗംഗാധരൻ്റെ കവിളിലൂടെ വിരലോടിച്ചു. അപ്പോഴാണ് അവളുടെ ഒഴിഞ്ഞ കൈത്തണ്ട അയാൾ ശ്രദ്ധിച്ചത്. താൻ അണിയിച്ച ഓട്ടുവള കാണാനില്ല. അതെവിടെ ആ ഓട്ടുവള? അമ്മായി അമ്മയുടെ ആഭരണം മരുമക്കൾക്കുള്ളതാണല്ലോ. അതെ, അതുകൊണ്ടല്ലേ അമ്മയുടെ ആഭരണം ഞാൻ തൻ്റെ കയ്യിൽ തന്നെ അണിയിച്ചത്. ഞാനത് മറ്റൊരാളെ അണിയിച്ചു. ശ്രുതി നാണത്തോടെ വെളിപ്പെടുത്തി. ആരെ? ഗംഗാധരൻ്റെ മുഖം ഇരുണ്ടു. എനിക്കത് അറിയണം. ദേഷ്യപ്പെടൊന്നുമില്ലല്ലോ. അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയാ. അവളുടെ കൈത്തണ്ടയ്ക്ക് അവൾ അത്ര ഇണങ്ങുന്നുണ്ടെന്നേ. അസംബന്ധം പറയരുത്. ഗംഗാധരൻ്റെ ഉച്ച ഉയർന്നു. തൻ്റെ കൈത്തണ്ടയിൽ അത് എപ്പോഴും ഉണ്ടാവാനായിട്ടാ അണിയിച്ചത്. അപ്പോൾ തനിക്ക് എന്നോട് അത്രയേ സ്നേഹമുള്ളൂ. സ്നേഹമുള്ളത് കൊണ്ടല്ലേ ഗംഗേട്ടാ ഞാനത് മറ്റൊരു പെൺകുട്ടിക്ക് കൊടുത്തത്. ഞാനിനി അധികകാലം ഈ ഭൂമിയിലുണ്ടാവില്ലെന്ന് ഗംഗേട്ടനെ അറിയാമല്ലോ. ഗംഗേട്ടനെ തനിച്ചാക്കിയിട്ട് എനിക്ക് പോകാൻ വയ്യ. ശ്രുതിയുടെ കണ്ടുപിടി. താനെനിക്കൊരു പകരക്കാരിയെ കണ്ടെത്തി. തനിക്ക് പകരമാവാൻ മറ്റാർക്കും കഴിയില്ല ശ്രുതിക്കുട്ടി. എന്നാലും ഒരാൾ വേണം ഗംഗേട്ടന്. ഇല്ലെങ്കിൽ എൻ്റെ വേർപാട് സഹിക്കാനാവില്ല. സഹിച്ചോളാം ഞാൻ. ഇപ്പോൾ എൻ്റെ മനസ്സ് കുറേയൊക്കെ ദൃഢമായിട്ടുണ്ട്. ഞാൻ ആ കുട്ടിക്ക് വാക്കു കൊടുത്തു ഗംഗേട്ട. ആരോട് ചോദിച്ചിട്ട്? ഞാൻ വെറുമൊരു ജംഗമ വസ്തുവാണോ തനിക്ക് സ്വതന്ത്രമായിട്ട് കൈമാറ്റം ചെയ്യാൻ? ഗംഗേട്ടനെ ഇഷ്ടാവോ അവളെ? നല്ല കുട്ടിയാണ്. ഗംഗേട്ടനെ അവളെ ജീവനുപരി സ്നേഹിക്കുന്നുണ്ട്. ആലോചിച്ചാൽ അവള് ആരാണെന്ന് ഗംഗേട്ടന് മനസ്സിലാവും. മനസ്സിലായി. അസഹ്യതയിൽ ഗംഗാധരൻ മുഖം തിരിച്ചു. ഞാനതൊരിക്കലും സമ്മതിക്കില്ല. താൻ പറയുന്ന കാര്യം എനിക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല. പെട്ടെന്നൊരു തീരുമാനമെടുക്കണമെന്ന് ആലോചിച്ച് മതി. സാവധാനം പതുക്കെ മതി. നോ, ഇക്കാര്യത്തിൽ എനിക്ക് മറിച്ചൊരു തീരുമാനമില്ല. ഇപ്പോൾ തന്നെ എനിക്ക് ആ വള തിരിച്ചു കിട്ടണം. തനിക്ക് വേണമെങ്കിൽ ഞാനത് പുഴയിലെറിയും. ദാനം കൊടുത്തത് തിരിച്ചു ചോദിക്കുന്നത് എങ്ങനെയാണ് ഗംഗേട്ട? അന്യൻ്റെ ഹൃദയം പറിച്ചാണോ ദാനം കൊടുക്കുന്നത്? എൻ്റെ ഗംഗേട്ടൻ എനിക്ക് അന്യനാണോ? ശ്രുതി ദീനമായിട്ട് ഗംഗാധരനെ നോക്കി. ഗംഗാധരനിൽ ഒരു വീർപ്പ് മുട്ടലുണ്ടായി. ശ്രുതിക്കുട്ടിക്കറിയോ? അയാൾ അവളോട് ചോദിച്ചു. തൻ്റെ ഈ കിടപ്പ് എന്നെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടത്.
ആ കൂട്ടത്തിലെ മറ്റൊരു വേദന കൂടി താൻ എനിക്ക് തരണോ? ഞാനും ഒരു മനുഷ്യനാണ്. മദ്യപിച്ചിരുന്നു മുമ്പ്, പലരോടും വഴക്കടിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് വളരെ ലോലമായൊരു മനസ്സാണ് ദൈവം തന്നിട്ടുള്ളത്. ഇനിയും തനിക്കത് മനസ്സിലായില്ലെങ്കിൽ കഷ്ടമാണ്. ഗംഗേട്ടൻ്റെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ സുധി വിക്കി. നോ, ഗംഗാധരൻ പൊട്ടിത്തെറിച്ചു. എനിക്കിനി ഒന്നും കേൾക്കണ്ട. അയാൾ തിരിഞ്ഞ് അടുത്ത മുറിയിലേക്ക് പോയി. സുധിക്ക് അല്പവും നിരാശ തോന്നിയില്ല. ഗംഗാധരൻ വഴങ്ങുമെന്ന് തന്നെയായിരുന്നു അവളുടെ വിശ്വാസം. അല്പം സമയമെടുക്കും. താൻ കുറച്ച് പണിപ്പെടേണ്ടതായിട്ട് വരും. അത് തൻ്റെ കടമയാണ്. ഏതായാലും തിരുമുൽപ്പാടിൻ്റെ മനസ്സുകൂടി ഒന്ന് അറിഞ്ഞു വെക്കണം. ഇട്ടനെ അയാൾക്ക് ജീവനാണ്. ഇട്ടൻ പുനർവിവാഹം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. വധു സ്വന്തം മകളാവുന്നതിൽ തിരുമുൽപ്പാടിന് എന്തേലും എതിർപ്പുണ്ടോയെന്നാണ് അറിയേണ്ടത്. സാധാരണഗതിയിൽ എതിർപ്പിന് കാരണമൊന്നുമില്ല. തിരുമുൽപ്പാട് ഈ ആലോചന മഹാഭാഗ്യമായേ കരുതാൻ വഴിയുള്ളൂ. രണ്ടാം വേളി എന്നത് മാത്രമാണ് ചെറിയൊരു ന്യൂനത. എന്നാലും കുന്നത്തൂരിട്ടനെ ശരിക്കും അറിയാവുന്നവരല്ലേ ആ അച്ഛനും മകളും. അതായിരുന്നു സുധിയുടെ പ്രതീക്ഷ. വൈകുന്നേരം കുശലം അന്വേഷിക്കാൻ തിരുമുൽപ്പാട് സുധിയുടെ കിടക്കരയിലെത്തി. അങ്ങനെ വിഷയം അവതരിപ്പിക്കാമെന്ന് ആലോചിച്ചപ്പോൾ തിരുമുൽപ്പാട് ഇങ്ങോട്ട് തിരക്കി. ഇട്ടനോട് തമ്പുരാട്ടി ആ കാര്യം പറഞ്ഞായിരുന്നോ? ഏത് കാര്യം? സുധി പുരികുയർത്തി. രണ്ടാം പള്ളിക്കെട്ടിൻ്റെ കാര്യം. എന്താ ഇപ്പം ചോദിക്കാൻ? വല്ല കുട്ടിയും തിരുമുൽപ്പാട് കണ്ടുപിടിച്ചോ? അതുകൊണ്ടല്ല. വല്ലാതെ മുഖം വീർപ്പിച്ചിട്ടൻ പടിപ്പുര സ്രാമ്പിയിലൂടെ ഉലാത്തണു. വാലിന് തീ പിടിച്ച കുരങ്ങൻ്റെ എന്ത് കാര്യം എന്താന്ന് ചോദിച്ചിട്ട് പറയണമില്ല. ഗംഗേട്ടനോട് ഞാൻ പറഞ്ഞു. സുധി പുഞ്ചിരിച്ചു. പുറമേ ദേഷ്യം കാട്ടി, പക്ഷെ ഉള്ളിൽ അത്രയുണ്ടെന്ന് അറിയില്ല. ഏതായാലും ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കും, അതെൻ്റെ ആവശ്യമാണ്. മിടുക്കി, തിരുമുൽപ്പാട് അഭിനന്ദിച്ചു. തിരുമുൽപ്പാട് കൂടി എൻ്റെ വഴിക്ക് വന്നാൽ ഞാൻ ജയിച്ചു, സുധി അറിയിച്ചു. ഞാനിപ്പോൾ എന്താ വേണ്ടത്? ദയനീയമായിട്ട് തിരുമുൽപ്പാട് കൈമലർത്തി. ഞാൻ കണ്ടുവച്ച വധു തിരുമുൽപ്പാടിൻ്റെ മകള് മീനാക്ഷിയാണ്. തിരുമുൽപ്പാടിൽ ഞെട്ടലുണ്ടായി. അയാളുടെ മുഖം കുനിച്ചു. നിമിഷങ്ങൾക്ക് ശേഷം മുഖം വരുത്തിക്കൊണ്ട് അയാൾ പറഞ്ഞു, അത് നടക്കില്ല, അതൊരിക്കലും നടക്കില്ല. സുധി അതിശയഭാവത്തിൽ തിരുമുൽപ്പാടിനെ നോക്കി. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം jashi wayanad. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കും. ഞാൻ നിങ്ങളും നമ്മുടെ കഥകളും.